അല്ല, കോൺഗ്രസ്സിലെ ഈ അസംബ്ലി സ്ഥാനാർത്ഥികളെ ഒക്കെ നിശ്ചയിക്കുന്നത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയല്ല. അത് KPCCയിൽ അങ്ങനെ ഒരു കമ്മിറ്റിയുണ്ട്, സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്, ഒരു പ്രത്യേക സമിതികളൊക്കെ ഉണ്ട്. അവരാണ് ഓരോ നിയോജകമണ്ഡലം ഉചിതമായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും നിശ്ചയിക്കുകയും ചെയ്യുന്നത് KPCCയുടെ സമിതിയാണ്. പക്ഷേ അവരഭിപ്രായം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോട് ചോദിക്കാറുണ്ട്. ചോദിക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് കൊടുക്കാം.
ഇത്തരത്തിലൊരു അഭിപ്രായം ചോദിച്ചിരുന്നു അങ്ങനെയുള്ള?
ഇല്ല, ചോദിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഓരോ അസംബ്ലികളിലും അവർ തീരുമാനിക്കും. അവർക്ക് എല്ലാ സംവിധാനം പാർട്ടിയിലുണ്ട്. ആ പാർട്ടിയുടെ സംവിധാനം ഉപയോഗിച്ച് ആരൊക്കെയാണ് വിജയസാധ്യത എന്നും ആരൊക്കെ, പിന്നെ ഓരോ ആളുകളും ഈ പാർട്ടിയിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? വിജയിക്കാൻ UDF സാധ്യതയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വരുന്നു എന്ന് പറയാൻ കാരണം. അപ്പോൾ അതിനനുസരിച്ച് പാർട്ടി വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കും. അത് അംഗീകരിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നൽകി ആരെ നിർത്തിയാലും അവരെ നിർത്തിയാലും ആ പാർട്ടി ജയിക്കാൻ സാധ്യതയുള്ളവരെ നിർത്തുക, അവരെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ.
മലമ്പുഴയിൽ സുരേഷ് ഒരു നല്ല സ്ഥാനാർത്ഥിയാണോ UDF?
Malampuzha പറഞ്ഞ ഞങ്ങളുടെ ഷോറ് മണ്ഡലമൊന്നുമല്ലല്ലോ. ഇപ്പോൾ സത്യത്തിൽ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നേരത്തെ അസംബ്ലിയിൽ ഞങ്ങൾ മൂന്നാം പൊസിഷനിൽ നിന്നാണ്. ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ CPM കഴിഞ്ഞ സെക്കൻഡ് പാർട്ടി കോൺഗ്രസ് ആണ്, UDF ആണ്. അപ്പോൾ ആരാവട്ടെ പാർട്ടി കണ്ടെത്തി കാണും, ഉണ്ടെങ്കിൽ അത് 100% അത് ഉൾക്കൊള്ളും മുന്നോട്ട് പോകും. അതാണ് പാർട്ടിയുടെ കടമ.
സുരേഷുമായി ബന്ധപ്പെട്ട്
സുരേഷ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആര് വന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഉചിതമായിട്ടുള്ള നല്ല ആളുകളെ കണ്ടെത്താൻ ആണ് സമിതി കോൺഗ്രസിൻ്റെ. അവർ തീരുമാനിക്കും ആരാ ഫിറ്റ്. അവർ തീരുമാനിച്ച് ഇന്ന ആളാണെങ്കിൽ ആരെ വന്നാലും ഈ പാർട്ടിക്ക് ആൾ വരുന്നത് സന്തോഷമുള്ളൂ. ആര് വന്നാലും വിരോധമില്ല. ഞാൻ എന്തായാലും സമീപിച്ചിട്ടില്ല. പാർട്ടിക്കാർ അവർ KPCCയുടെ നേതൃത്വത്തിന്റെ സമിതിയൊക്കെ ഉണ്ട്. അവർ കണ്ടെത്തി ഇന്ന ആളെ തീരുമാനിച്ചാൽ ഉറപ്പായിട്ട് അത് ഇത് ചെയ്യും, അംഗീകരിക്കും.
സുരേഷ് വരികയാണെങ്കിൽ സ്വീകരിക്കും.
ആരെ വന്നാലും ഈ പാർട്ടി സ്വീകരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ പാർട്ടിക്ക് വരണമെങ്കിൽ ഈ പാർട്ടിയുടെ വിജയമൊക്കെ സാധ്യത കണ്ടിട്ടാണല്ലോ വരിക, അല്ലെങ്കിൽ ആരും വരാൻ തയ്യാറാവില്ലല്ലോ.
ഈ ഇതുപോലെ തന്നെ PK Sasi അദ്ദേഹത്തെ സ്ഥാനാർത്ഥി.
ഞാൻ പറഞ്ഞല്ലോ, ഞാനെന്നല്ല, അതൊക്കെ ഞാൻ പറഞ്ഞു, ഈ അസംബ്ലി സ്ഥാനാർത്ഥി ഞങ്ങളെ പഞ്ചായത്തല്ലല്ലോ, അത് അസംബ്ലി അല്ലേ. അതതിന് സമിതിയുണ്ട്, അത് നേതാക്കന്മാരുണ്ട്, അവർ കണ്ടെത്തും. ആ കണ്ടെത്തിയാൽ അവരെ നിശ്ചയിക്കും ഇന്നാൾ ഇന്നവിടെ എന്നുള്ളത്. അവിടെ ഞങ്ങൾ അംഗീകരിക്കും, ഉറപ്പ്.
KPCC DCCയോട് സുരേഷുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ചോദിച്ചിട്ടില്ല.
ചോദിക്കുമ്പോൾ പറയും അവർ.
നിലവിൽ ചോദിച്ചിരുന്നു.
അല്ലല്ല, ഈ നേരം ചോദിച്ചിട്ടില്ല, ചോദിക്കുമ്പോൾ പറയും. അത് പാർട്ടിയുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം എന്താ ചോദിക്കുമ്പോൾ നമ്മൾ വ്യക്തമായി പറയും.
എതിർപ്പൊന്നുമില്ലല്ലോ DCC.
ഒരു എതിർപ്പുമില്ല. ഞാൻ ഈ നമ്മുടെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും അതിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും സ്ക്രീനിങ് കമ്മിറ്റിയൊക്കെ അവർ രണ്ടും മൂന്നും ഒക്കെ ആലോചിച്ചിട്ടല്ലേ തീരുമാനിക്കുക. അതിന് അവരെല്ലാം വിജയസാധ്യത നോക്കിയിട്ടല്ലേ തീരുമാനിക്കുക. അതിൽ മോശമാവാൻ ആരും തീരുമാനിക്കില്ലല്ലോ. അപ്പോൾ അത് ഉൾക്കൊള്ളുക എന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കടമ.
അപ്പൊ പാലക്കാടും മലമ്പുഴയിലും ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി.
എവിടെയാവട്ടെ, എവിടെയാണ് സർപ്രൈസോ ആരാ. പക്ഷെ ഒരു കാര്യമുണ്ട്, UDFലേക്ക് ജനങ്ങൾ വരാൻ സന്നദ്ധത പറഞ്ഞത് UDFന്റെ വിജയം കണ്ടിട്ടാണല്ലോ, നല്ല സംവിധാനം ഉള്ളത് കൊണ്ടാണല്ലോ വരുന്നത്.
ഈ പാലക്കാട് മണ്ഡലത്തിൽ പ്രതിസന്ധി ഉണ്ടോ?
വരട്ടെ, ആര് ഇവിടെ ഒരു എവിടെയും പ്രതിസന്ധിയില്ല. എത്രയോ ആളുകൾ ഞങ്ങൾ സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുതലേ ഉള്ളൂ. ഇത് പ്രതിസന്ധി.
അല്ല, ഈ രാഹുൽ തന്നെ മത്സരിക്കണം എന്നുള്ള രീതിയിലുള്ള അതൊക്കെ വലിയ രീതിയിൽ ഇതാകുന്നുണ്ട്.
എ സുരേഷ്
അത് ഞാൻ പറയട്ടെ, എന്താണെങ്കിലും ഞാൻ പഞ്ചായത്ത് അസംബ്ലി സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്നത് കമ്മിറ്റി KPCC ആണ്. അത് ഞങ്ങൾക്ക് റോഡില്ല എന്ന് പറഞ്ഞല്ലോ. ആ ചോദിക്കുമ്പോൾ പാർട്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബാധ്യതയുണ്ടല്ലോ, ഞങ്ങളുടെ ചോദിക്കുക എന്നുള്ളതും ഞങ്ങളങ്ങോട്ട് പറയുക എന്നുള്ളതും അത് നമ്മൾ നിർവഹിക്കും.
ഇനിയിപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്നത് എ സുരേഷ് അഥവാ കോൺഗ്രസിലേക്ക് എത്തി മലമ്പുഴയിൽ മത്സരിക്കാൻ ഒരുങ്ങിയാൽ തന്നെ അവിടെയുള്ള നേതാക്കൾ, പ്രവർത്തകർ, അവർക്ക് വലിയൊരു അതൃപ്തി ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർ വർഷങ്ങളായി അവിടെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും പലരും.
ഒരു അങ്ങനെയൊന്നും നമ്മളെ പാർട്ടി തീരുമാനിച്ച ഒരു അതിർത്തി ഉണ്ടാവില്ല, അത് ഉൾക്കൊണ്ട് പോകും. അതാണ് പാർട്ടി പ്രവർത്തകൻ്റെ കടമ.
അപ്പൊ അദ്ദേഹം കോൺഗ്രസിൽ ചേരില്ലെന്ന് പറയുന്നുണ്ട്, പക്ഷെ മത്സരിക്കാൻ സമ്മതമല്ല എന്ന് അറിയിച്ചിട്ടുമില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കുമോ?
അതെനിക്കറിയില്ല, അല്ല എന്നോട് എന്താ പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും, അതിന് മറുപടി അവർ കൊടുത്തിട്ടുണ്ടാവും.
അദ്ദേഹം VSന്റെ ഒപ്പം പതിറ്റാണ്ടുകൾ മലമ്പുഴയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ, സുരേഷ് മത്സരിക്കുകയാണെങ്കിൽ ഒരു സാധ്യത എങ്ങനെ കാണുന്നത്?
ഇല്ല, വരട്ടെ, നോക്കട്ടെ, അതാ വ്യക്തത വന്നിട്ട് ഞാൻ പറയാം. വ്യക്തത വന്നോട്ടെ, അപ്പോൾ പറഞ്ഞോളാം.